എനിക്ക് ഒരു 17 വർഷമായിട്ട് ക്യാൻസറായിരുന്നു. ഞാൻ 5 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്തു. ആ ഓപ്പറേഷൻ ചെയ്തപ്പോൾ കീമോ ചെയ്തപ്പോഴത്തേക്കിന് എനിക്ക് വല്ലാതെ എൻ്റെ തലമുടിയെല്ലാം പോവുകയും വല്ലാത്ത ക്ഷീണമൊക്കെ അനുഭവിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതെ വരികയും വായിക്കകത്തെല്ലാം പൊട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ വളരെയധികം വിഷമിച്ചിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെയാണ് എനിക്ക് ഓപ്പറേഷൻ ആകുന്നത്. അങ്ങനെ 5 പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ടൈമിൽ എനിക്ക് ഓപ്പറേഷൻ ചെയ്തത് ഈ കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ 11-ാം തീയതി ആയിരുന്നു. അന്ന് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വളരെയധികം ക്ഷീണമെന്ന് പറഞ്ഞാൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും മേലാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ സഹോദരനാണ് രാജു. അപ്പോൾ അവൻ ഇതിനകത്ത് കയറിയപ്പോൾ പറഞ്ഞു, മണിമാമ ഇതൊന്ന് കുടിച്ചു നോക്ക്, ക്ഷീണമൊക്കെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ കൊണ്ട് തന്നപ്പോൾ ഞാൻ അത് കഴിച്ചു. എനിക്ക് വളരെയധികം മാറ്റമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മൂക്കിനകത്താണ് ഇത് വന്നത്. അപ്പോൾ ഈ 5 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മണമൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പം പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ വാസന, പൗഡറിൻ്റെ വാസന, തുണി അലക്കുമ്പോൾ ഈ അലക്ക് പൗഡറിൻ്റെ സോപ്പിൻ്റെ പൗഡറിൻ്റെ മണമൊക്കെ എനിക്ക് വളരെയധികം പെട്ടെന്ന് മാറ്റം വന്നപ്പോൾ ഞാൻ പറയും, എടാ ഇത് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇത് 10 കുപ്പിയോളം കുടിച്ചു. എനിക്ക് വളരെയധികം മാറ്റം. ക്ഷീണം പോയി. അതുകൊണ്ട് എനിക്ക് എന്നെപ്പോലെ ക്യാൻസർ അനുഭവിക്കുന്നവരും ദുഃഖം അനുഭവിക്കുന്നവരും അവിടെയൊക്കെ ഞാൻ പറയും, നിങ്ങളുടെ ക്ഷീണമൊക്കെ മാറും, നിങ്ങളിത് കഴിക്കും, വളരെ നല്ല. ഞാൻ ആദ്യം എൻ്റെ ദൈവം തമ്പുരാനോടും ഈ വിവയോടും എൻ്റെ സഹോദരനോടുമാണ് ഞാൻ.